സിറിയയിൽ അസദ് ഭരണം അവസാനിച്ചു. വിമതസേന ദമാസ്കസ് പിടിച്ചെടുത്തു. രാജ്യം സ്വതന്ത്രമായെന്ന് വിമതർ പ്രഖ്യാപിച്ചു. വിമതർക്ക് അധികാരം കൈമാറിയതായി സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലിയും വ്യക്തമാക്കി. അൻപത്തിനാല് വർഷത്തെ കുടുംബവാഴ്ചയ്ക്കാണ് തിരശീല വീണത്. Syrian president Bashar al Assad ദമാസ്കസിൽ നിന്നും പലായനം ചെയ്തിരുന്നു. പതിമൂന്ന് വർഷമായി തുടരുന്ന ആഭ്യന്തര യുദ്ധം സിറിയയിലെ വിമതർക്ക് ഏറെ നിർണായക ദിനം കൂടിയായിരുന്നു ഇന്ന്. ഇതിനിടയിലാണ് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഏത് നേതൃത്വവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി വ്യക്തമാക്കിയത്. അധികാരം കൈമാറുന്നുവെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഔദ്യോഗിക വസതിയും അദ്ദേഹം ഒഴിഞ്ഞു. താൻ എവിടേക്കും രക്ഷപ്പെട്ടില്ല, വീട്ടിൽ തന്നെയുണ്ട്. ഇത് എന്റെ കൂടി രാജ്യമാണ്, രാജ്യത്തോടാണ് വിധേയത്വമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിറിയ പൂർണ്ണമായും കീഴടക്കിയെന്ന് ഔദ്യോഗിക ടി വി റേഡിയോ ചാനലുകളിലൂടെ വിമതർ പ്രഖ്യാപിച്ചു. ദമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സിറിയൻ സൈന്യവും പിൻവാങ്ങി. വിമതരുടെ ആക്രമണത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരും സൈനികരും വിമാനത്താവളം ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അഞ്ച് ലക്ഷത്തോളം പേരാണ് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. സിറിയയിൽ ഇനി എന്ത് എന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ആശങ്കയുയർന്നിട്ടുണ്ടെങ്കിലും വിഷയത്തിൽ ഇടപെടാനില്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയത്. സിറിയൻ സർക്കാരിന് എല്ലാ സഹായവും നൽകുമെന്ന് ഇറാനും അറിയിച്ചു. സിറിയയുടെ പൂർണ്ണ നിയന്ത്രണം വിമതരുടെ കയ്യിലായതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ വിമാനം വെടിവെച്ചിട്ടതായും അഭ്യൂഹമുണ്ട്. വിമതർ ദമാസ്കസ് പിടിച്ചെടുക്കുന്നതിന് മുൻപ് അൽ അസദ് I L എഴുപത്തിയാറ് എയർക്രാഫ്റ്റിൽ രക്ഷപ്പെട്ടുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. International desk, Amrita news.